ടീച്ചേഴ്സുകളുടെ ലൈഫിൽ സൺഡേ മാത്രമുള്ളൂ അവർക്കൊരു ഫ്രീ ടൈം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഫ്രണ്ട്, എൻ്റെ സോൾമേറ്റ്, എൻ്റെ BEd mate, അതിനുപരി എൻ്റെ കൊലീഗായിരുന്നു. അപ്പോൾ റഹീസ, അവളുടെ വീട്ടിലോട്ട് പോയിട്ട് അവളൊന്ന് കാണാൻ. ആൾ ബാംഗ്ലൂരിൽ സെറ്റിൽഡ് ആണ് കേട്ടോ. അപ്പം വീട്ടിലോട്ട് വന്നപ്പം സിദ്ധാവരാണ് വീട്, എൻ്റെ സ്കൂളിൻ്റെ അടുത്താണ് അവളുടെ വീട്. അപ്പം വീട്ടിലോട്ട് വന്നപ്പോൾ ഞാനോർത്ത് അവളെ പോയി ഒന്ന് മീറ്റാക്കാമെന്ന്. കുറേ ദിവസം അവളെന്നെ വിളിക്കുന്നത്. അങ്ങനെ സൺഡേ എനിക്ക് ഒരു ഇച്ചിരി ഫ്രീ കിട്ടിയപ്പോൾ ഞാൻ പോയി കണ്ടു. ഞങ്ങൾ എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ എന്നും ഫോണിൽ ഞങ്ങൾ സംസാരിക്കും. എന്നാലും നേരിട്ട് കണ്ടപ്പോൾ ആ 1-1.5 മണിക്കൂർ സംസാരിക്കുന്നത് ഞങ്ങൾക്ക് അത്രയും ഉണ്ടായിരുന്നില്ല. ഒരുമാതിരി സന്തോഷമായിരുന്നു. അപ്പം ചേട്ടനും കൊച്ചും ഞാനായിരുന്നു പോയത്. ഞങ്ങൾ പോണത് അറിഞ്ഞിട്ട് അവർ പത്തലും പൊറോട്ടയും കായും ഒരിച്ചതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എന്ന് പോവുകയാണെങ്കിലും അവളുടെ ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് പ്രിപ്പയർ ആക്കി വെക്കും. ഭയങ്കര സ്നേഹമുള്ള കൂട്ടത്തിൽ ഒരു കുടുംബം പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്യും. ഞാനൊരു പുറത്തത്തെ ഒരാളാന്ന് ഞങ്ങൾക്ക് തോന്നില്ല. ആ മാതിരിയുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ആ വീട്ടിലവർ ക്രിയേറ്റ് ആക്കുന്നത്. അപ്പം എനിക്ക് ഇവളെ റഹീസിനെ കണ്ടൊരു സന്തോഷം കൊണ്ട് എന്തൊക്കെയാണ് പറയേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ലായിരുന്നു. ഞങ്ങൾ എന്നും സംസാരിക്കും ഫോണിൽ. പക്ഷെ ആ നേരിട്ട് കാണുമ്പോൾ ഒരു എന്താ പറയുക, എനിക്കത് പറയാൻ വാക്കുകളില്ല. ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. പെട്ടെന്ന് ആൾ വേറെ ബാംഗ്ലൂരിൽ പോയി സെറ്റിലായി. പിന്നെ കുറേ സമയം ഞാൻ ഒറ്റപ്പെടലായിരുന്നു എനിക്ക്. പക്ഷെ ഞങ്ങളൊരു ട്രയാങ്കിൾ ഒരു കൂട്ടാട്ടോ. ഞങ്ങൾക്ക് ഇനി ഒരാളും കൂടെ ഉണ്ട് ഞങ്ങളുടെ കൂട്ടത്ത്, ദീപ്തി. പക്ഷേ ഈ വീഡിയോയിൽ അവളില്ല. ഈ സ്കൂൾ വീഡിയോയിൽ ദീപ്തിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഞങ്ങളങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു. ഇപ്പോൾ ഏകദേശം 7 o'clock ആയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുമായിരുന്നു. ഒന്ന് മനസ്സിന് സങ്കടം തോന്നിയാൽ ഉടനെ ഞാൻ വിളിക്കുന്ന റൈസിനായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങളുടെ വേവ് ലെങ്ത് ഏകദേശം ഒരുപോലെ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, അവൾ അന്നത്തെ ദിവസം വിളിച്ചിരിക്കും. അപ്പം ചിലപ്പോൾ ഞാൻ കരയും, ചിലപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് സംസാരിക്കും. നമ്മുടെ ഉള്ളത്തെ ഫീലിങ്സ് എന്താണോ അത് ഞാൻ അങ്ങനെ അവളോട് പറയും. അപ്പോൾ ഒരുപാട് എന്നെ മോട്ടിവേറ്റ് ചെയ്യും. പിന്നെ കുറേ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എനിക്ക് പറഞ്ഞു തരും. അങ്ങനെയെല്ലാം ആവുമ്പോഴും നമുക്ക് ഒന്ന് ഓക്കെ, നമ്മളൊന്ന് ഓക്കെ ആയിന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ വീട്ടിൽ നിന്ന്.